ഹലോ, ഇന്ന് ഞാൻ വളരെ ചെറിയൊരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ചമ്മന്തി സാമ്പാർ, അല്ലെങ്കിൽ സാമ്പാർ ചമ്മന്തി എന്നൊക്കെ പറയുന്നത്. അതായത് സാമ്പാറിൻ്റെ അതേ ടേസ്റ്റും എന്നാൽ ഏതാണ്ടൊരു ചമ്മന്തിയുടെ ലുക്കും ഒക്കെ ഉള്ളത്, അല്ലെങ്കിൽ അതുപോലെ easy. ഇതുണ്ടാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, ഞാനത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ, സവോള, തക്കാളി. ഇത് വലിയൊരു സവോളയും വലിയൊരു തക്കാളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉണക്കമുളക്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വീതം പരിപ്പും ഉഴുന്നും എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും കണക്കിന് മതി. പിന്നെ ഒരിത്തിരി ഉലുവയും ജീരകവും. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ചട്ടിയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണേ. വേണമെങ്കിൽ ഒരു തുള്ളി എണ്ണ ചേർക്കാം. പരിപ്പും ഉഴുന്നും ഉലുവയും നമുക്ക് കഴുകിയിട്ട് ആദ്യം ആ ചട്ടിയിലിട്ടിടാം. പിന്നെ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ, മല്ലിപ്പൊടിയല്ല, മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതുകൂടെ ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഉണക്കമുളക് ഇല്ലെങ്കിൽ മുളക് പൊടി പിന്നീട് ചേർത്താൽ മതി. പിന്നെ തക്കാളി, സവോള ലാസ്റ്റ് ഇടുക. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ദാ ഈ രീതിയിൽ അരച്ച് വെക്കുക. പിന്നെ ഇനി ആകെ ഇതിന് വേണ്ടത് ഇച്ചിരി കായം വേണം, പുളി വേണം, പിന്നെ താളിക്കാനായിട്ട് ഇച്ചിരി ഉള്ളി അല്ലെങ്കിൽ സവോള, കറിവേപ്പില, ഇത്രയും മതിയേ. അപ്പോൾ എണ്ണ ചൂടായി നമ്മൾ ആദ്യം കടുകിട്ട് പൊട്ടിക്കുവാണ്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരിത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ വേണമെങ്കിൽ ആദ്യം അരച്ച കൂട്ടത്തിലും ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആ ഉള്ളിയും പിന്നെ എന്താ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ ചുമ്മാ താളിക്കുന്ന പോലെ, വേറെ പരിപാടിയൊന്നും ഇല്ല ഇതിനെ. വളരെ എളുപ്പത്തിൽ നമ്മുടെ കാര്യം കഴിയും. ഇതാ ഇവിടെ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചിട്ടുള്ള സാമ്പാർ പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഒരുപാട് വേണ്ട, കുറച്ച് സാമ്പാർ പൊടിയും പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനൊരു കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. കാരണം നമ്മൾ ഓൾറെഡി മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുളക് പൊടി, സാധാരണ മുളക് പൊടി ഇട്ടാൽ ഭയങ്കര എരിവായി പോവില്ലേ, അതുകൊണ്ട് ഞാൻ ആ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ എണ്ണയിലിട്ടൊന്ന് മുരിച്ചെടുക്കുക. കണ്ടല്ലോ. ഇനി പുളി നമുക്ക് വേണമെങ്കിൽ നേരത്തെ വെള്ളത്തിലിട്ട് വെക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഞാൻ പുളിയൊക്കെ ഇതിലേക്ക് ചേർക്കാനാണ് പോകുന്നത്. അരയ്ക്കാൻ നേരത്ത് വേണമെങ്കിൽ പുളി ചേർക്കാമായിരുന്നു, ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ മസാല ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരുന്നത് ആ മിക്സിയിൽ നിന്ന് നേരെ അതിലേക്ക് അങ്ങ് ചേർത്തു. നമ്മൾ ചമ്മന്തിയൊക്കെ താളിക്കുന്ന പോലെ തന്നെ, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണിത്. ഒരു ക്വിക്ക് ആൻഡ് ഇൻസ്റ്റൻറ്റ് റെസിപ്പി എന്നൊക്കെ പറയാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നോക്കി വല്ലാതൊരു കട്ടി തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടി അതൊന്ന് കുലുക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുവാണേ. അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ അല്ലേ. പിന്നെ ഇതാ ഞാൻ ഇപ്പോൾ ഒഴിച്ചത് കായമാണേ. കായം കട്ടയാണെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ ആ പൊടിച്ച കൂട്ടത്തിലില്ലേ, എല്ലാം അരച്ചില്ലേ, ആ കൂട്ടത്തിലൊന്നും കൂടി ആ കായം കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാമായിരുന്നു. പുളിയും അതുപോലെ തന്നെ. അതല്ലെങ്കിൽ കായപ്പൊടിയാണെങ്കിൽ പൊടി ചേർക്കാം. എൻ്റെ കയ്യിൽ കായം വെള്ളമായതുകൊണ്ട് അത് ചേർത്തു. പുളിയും നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്താ പറയുക വെള്ളത്തിൽ കുതിർത്തിയിട്ട് ചേർക്കാം, അതല്ലെങ്കിൽ അരച്ച കൂട്ടത്തിൽ ചേർക്കാം. ഇപ്പം ഞാൻ ലാസ്റ്റായിട്ട് ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു. ഈ റെസിപ്പിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ മനോധർമ്മം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ കൃത്യം കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റാത്തത്. എപ്പോഴും വീട്ടമ്മമാരൊക്കെ നമ്മൾ അങ്ങനെയാണല്ലോ അല്ലേ.
ഓരോരുത്തരും നമ്മളിപ്പോൾ എത്ര ഇതായിട്ട് കണ്ടാലും നമ്മുടേതായ ഒരു രീതിക്ക് നമുക്കങ്ങ് ചെയ്യാം. അപ്പോൾ വെള്ളം കുറച്ചും കൂടി വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്തു കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ സംഭവം റെഡി ആയിട്ടുണ്ട്. വളരെ Tasty യാണ്. നമുക്കിതിനൊരു നല്ലൊരു സ്മെല്ലും കറക്റ്റ് സാമ്പാറിൻ്റെ ആ ടേസ്റ്റും ഒക്കെ തന്നെ കിട്ടും. എന്താ ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാനിതും കൂടി ഒഴിച്ചൊന്ന് കാണിക്കുവാണേ. ചമ്മന്തി ഒരു അധികപ്പറ്റ് അല്ലെങ്കിൽ ഒരു അഹങ്കാരമാണെന്ന് പറയാം, അതിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ. നമുക്ക് ആ സാമ്പാർ കൊണ്ട് തന്നെ നമുക്കിത് വളരെ Tasty ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് നമ്മൾ തലേദിവസമൊക്കെ എന്തെങ്കിലും ചെയ്ത് വെക്കാൻ മറന്നു അല്ലെങ്കിൽ എഴുന്നേറ്റത് വൈകിയൊക്കെ പോയാൽ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് റെസിപ്പിയാണിത്. അതുപോലെ വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട, നമ്മൾ ആകെ ഒരു തക്കാളിയും സവോളയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഭയങ്കര സ്പീഡ് കൂടി പോകുന്നുണ്ടോ പറയുന്നത്? അത് വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂടിയാൽ നിങ്ങൾക്കും അത് ബോറടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, അവനവന് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കാനായിട്ട് എല്ലാവരും മറക്കരുതേ. പുസ്തകങ്ങളാണിപ്പോൾ എനിക്ക് കൂട്ട്, അതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. നമുക്ക് നമ്മൾക്കായി കണ്ടെത്തുന്ന ഒരു മിനിറ്റ് ആണെങ്കിൽ ആ ഒരു മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ അത് ഒത്തിരി മറക്കാനാവാത്ത അനുഭവമായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ ഓരോ സ്ട്രെസ്സും ഒക്കെ മാറ്റി കിട്ടാനായിട്ട് ആ നമ്മൾ എന്താ പറയുക ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് വേണ്ടി എടുക്കുന്ന ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നമുക്ക് സാധിക്കും. Thank you.